കവിത തനിച്ചിരിക്കുമ്പോൾ.
കവിത തനിച്ചിരിക്കുമ്പോൾ.
രചന ബിന്ദുശ്രീ.
രചന ബിന്ദുശ്രീ.
ശബ്ദം മണികണ്ഠൻ.
ശബ്ദം മണികണ്ഠൻ.
ഓർമ്മകൾ ഒറ്റയാനായി വന്ന് എന്നെ തച്ചു തകർക്കും.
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 മേഘച്ചുരുളുകൾ മാനായും മുയലായും മായക്കാഴ്ച കാട്ടും.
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 ഉള്ളിൽ സംസ്കരിക്കപ്പെട്ട വികാരങ്ങൾ ഉയിർത്തെഴുന്നേൽക്കുമ്പോൾ ഞാൻ അവക്ക് മുമ്പിൽ കുമ്പിടും.
ഉള്ളിൽ സംസ്കരിക്കപ്പെട്ട വികാരങ്ങൾ ഉയിർത്തെഴുന്നേൽക്കുമ്പോൾ ഞാൻ അവക്ക് മുമ്പിൽ കുമ്പിടും.
കേട്ടുമറന്ന കഥകൾ ഭയത്തിൻ്റെ വലനെയ്ത് മാറാല കൊണ്ട് മൂടും.
കേട്ടുമറന്ന കഥകൾ ഭയത്തിന്റെ വലനെയ്ത് മാറാല കൊണ്ട് മൂടും.
മനസ്സിൻ്റെ ഉള്ളറകളിൽ ദുഃഖത്തിൻ്റെ മുഴക്കം പെരുമ്പറ കൊട്ടും.
മനസ്സിന്റെ ഉള്ളറകളിൽ ദുഃഖത്തിന്റെ മുഴക്കം പെരുമ്പറ കൊട്ടും.
കറുത്ത പുകച്ചുരുളായി കനത്ത രൂപമായി ദുഃഖം മാംസമാകുമ്പോൾ അവയുടെ കാലടി തൊട്ട് പശ്ചാത്താപ വിവശയാകും.
കറുത്ത പുകച്ചുരുളായി കനത്ത രൂപമായി ദുഃഖം മാംസമാകുമ്പോൾ അവയുടെ കാലടി തൊട്ട് പശ്ചാത്താപ വിവശയാകും.
കുറ്റബോധത്തിൻ്റെ തീച്ചൂളയിൽ ഉരുകിത്തുടങ്ങുമ്പോൾ കണ്ണീർ മുത്തുമഴ പെയ്തിറങ്ങി നനയും.
കുറ്റബോധത്തിന്റെ തീച്ചൂളയിൽ ഉരുകിത്തുടങ്ങുമ്പോൾ കണ്ണീർ മുത്തുമഴ പെയ്തിറങ്ങി നനയും.
തളർന്നുറങ്ങി ഉണരുമ്പോൾ എൻ്റെ വേരുകളായി അവ ഉയരത്തിൽ വളരാൻ ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ടാകും.
തളർന്നുറങ്ങി ഉണരുമ്പോൾ എൻ്റെ വേരുകളായി അവ ഉയരത്തിൽ വളരാൻ ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ടാകും.
തളർന്നുറങ്ങി ഉണരുമ്പോൾ എൻ്റെ വേരുകളായി അവ ഉയരത്തിൽ വളരാൻ ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ടാകും.
തളർന്നുറങ്ങി ഉണരുമ്പോൾ എൻ്റെ വേരുകളായി അവ ഉയരത്തിൽ വളരാൻ ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ടാകും.